വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അതീവ ദുഃഖകരം ചോരക്കളം, നിരവധി പേരെ പോലീസ് നരനായാട്ടിനിരയാക്കി. അതിക്രൂരമായ ആക്രമണമാണ് കർണാടക ഉപ്പിനങ്ങാടിയിൽ അരങ്ങേറിയത്. പോലീസിന്റെ ഒരു വേട്ടയാടൽ എന്ന് പറഞ്ഞാൽ പോലും തെറ്റില്ല. നിരപരാധികളായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെ അതിക്രൂരമായി മർദ്ദിച്ചു. പലരുടെയും തല അടിച്ചു പൊട്ടിച്ചു. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം ഇത് വെറുതെയാണ് പറയുന്നത് എന്ന്. അല്ല, അതിക്രൂരമായി തലക്ക് മർദ്ദിച്ചു എന്ന് പറയുന്നത് അതിന്റെ ചിത്രങ്ങളടക്കം തെളിവുകളായി കാണിച്ചുകൊണ്ട് തന്നെയാണ്. കാരണം അമ്മാതിരി ആക്രമണമാണ് അവിടെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. പലരുടെയും വസ്ത്രങ്ങൾ ചോരക്കറയിൽ നിറഞ്ഞു എന്ന് വേണം പറയാൻ. പലരുടെയും തലയിൽ നിന്ന് ചോര തെറിച്ച് അവിടെയും ഇവിടെയുമായിട്ട് പലയിടങ്ങളിൽ ചോര കെട്ടിക്കിടക്കുകയാണ്. അമ്മാതിരി ആക്രമണമായിരുന്നു കർണാടകയിൽ ഉപ്പിനങ്ങാടി പോലീസ് അഴിച്ചുവിട്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതീവ ഖേദകരമായ വാർത്തയാണ് കർണാടക ഉപ്പിനങ്ങാടിയിൽ നിന്ന് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. നിരപരാധികളായിട്ടുള്ള മനുഷ്യരെയാണ് വേട്ടയാടിയത്. ജനാധിപത്യ മര്യാദയോട് കൂടിയിട്ട് സമരം ചെയ്ത ഒരു കൂട്ടം പോപ്പുലർ ഫ്രണ്ടുകാർക്ക് നേരെ നടന്ന ഒരു നരനായാട്ട് എന്ന് വേണം വിശേഷിപ്പിക്കാൻ. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കർണാടകയിലെ ഉപ്പിനങ്ങാടിയിലെ 3 പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാരെ പോലീസ് അന്യായമായി തടവിലാക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ, അവിടെ ഒരാഴ്ച മുമ്പ് ഒരു വിഷയമുണ്ടായിരുന്നു. 3 മുസ്ലിം ചെറുപ്പക്കാരെ സംഘപരിവാർ പ്രവർത്തകർ അതിക്രൂരമായി മർദ്ദിച്ചു. ഈ വിഷയത്തിൽ പോലീസ് അന്വേഷണം നടത്തിയിട്ട് സംഘപരിവാർ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതിനുശേഷം 3 സംഘപരിവാർ പ്രവർത്തകർ ആക്രമിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് പോലീസുകാർ 3 പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാരെ പിടിച്ച് തടവിലാക്കുന്നു. എന്നാൽ ഇവർക്ക് ഈ പറയുന്ന വിഷയമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർ പോലീസിന് തെളിയിച്ചു കൊടുക്കുന്നു. പോലീസിന് അത് മനസ്സിലാവുകയും ചെയ്യുന്നു. എന്നാൽ പോലീസ് പറയുന്നത് ഈ 3 പേർ കസ്റ്റഡിയിലുണ്ടായാൽ മാത്രമേ മറ്റുള്ളവരെ കിട്ടത്തുള്ളൂ എന്നാണ് പോലീസ് ഇതിന് നൽകിയ വിശദീകരണം. ഇത് തീർത്തും ജനാധിപത്യ ഭരണഘടന വിരുദ്ധമാണ് എന്ന് പോപ്പുലർ ഫ്രണ്ടുകാർ പറയുകയും ഇവിടെ ശക്തമായ പ്രതിഷേധമുണ്ടാവുകയും ചെയ്തു. ആദ്യം 10 പേർ, പിന്നീട് 100 പേർ, പിന്നീട് നൂറുകണക്കിന് ആളുകൾ നഗരമധ്യത്തിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നു. അങ്ങനെ ഈ പ്രതിഷേധത്തെ അവർ നേരിടുന്നത് ലാത്തി ഉപയോഗിച്ച് അതിക്രൂരമായ രീതിയിൽ മർദ്ദനം അഴിച്ചു വിട്ടുകൊണ്ടാണ്. നിരവധി പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്ക് ഗുരുതരമായിട്ടുള്ള പരിക്കേറ്റു. പലരും ഇപ്പോൾ ആശുപത്രിയിലാണുള്ളത്. ചില ആളുകളുടെ നില അതീവ ഗുരുതരമാണ്, അതീവ പരിതാപകരമാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് 3 പേരിൽ ഒരാളെ നിലവിൽ പുറത്തുവിട്ടിട്ടുണ്ട് എന്നുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. അതായത് 3 നേതാക്കന്മാരിൽ ഒരാളെ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട് എന്നുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നുള്ളത്. നിലവിൽ karnataka uppinangadi പ്രദേശത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ട് ഈ വിഷയത്തിൽ പറയുന്നത് സംഘപരിവാറിന് വേണ്ടിയിട്ട് പോപ്പുലർ ഫ്രണ്ടിനെ പോലീസ് വേട്ടയാടുന്നു എന്നുള്ളതാണ് ഈ വിഷയത്തിൽ പോപ്പുലർ ഫ്രണ്ടുകാർ പ്രതികരിക്കുന്നുള്ളത്. ശക്തമായ പ്രതിഷേധമുണ്ടാകും എന്നുള്ളത് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാർ ഈ വിഷയത്തിൽ പറയുന്നുള്ളത്. News desk Public Kerala.